മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷികത്തോട് അനുബന്ധിച്ച് കൊല്ലത്ത് സൗജന്യ ബസ് യാത്ര ഒരുക്കി കോൺഗ്രസ് പ്രവർത്തകർ. ചവറ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സൗജന്യ ബസ് സർവീസ് നടത്തിയത്. ചവറ ശങ്കരമംഗലം മുതൽ ചിന്നക്കട വരെയും തിരിച്ച് ശങ്കരമംഗലം വരെയുമാണ് സൗജന്യ ബസ് യാത്ര നടത്തിയത്. പരിപാടി നിരവധി യാത്രക്കാർക്ക് ഗുണകരമായി. D C C vice president R Arunraj യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് അർച്ചന നടത്തുന്നതിനേക്കാൾ മാതൃകാപരം അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത വ്രതമായ ഒരു കാര്യമുണ്ട്, മനുഷ്യനെ സഹായിക്കുക, സഹായിക്കുക, സഹായിക്കുക എന്നുള്ള കാര്യം. അതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങനെ മനുഷ്യനെ സഹായിച്ച് ആ സഹായം വാങ്ങി കൊതി തീരുന്നതിന് മുമ്പേ നമ്മളെ വിട്ട് പോയ നമ്മുടെ പ്രിയപ്പെട്ട നേതാവിന് വാക്കുകൾ കൊണ്ട് സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിനപ്പുറം മനുഷ്യനെ സഹായിക്കുന്ന ഒരു മാതൃകാപരമായ പരിപാടി ഇന്ന് ശങ്കരമംഗലം നിന്ന് kollam വരെയും കൊല്ലത്ത് നിന്ന് ശങ്കരമംഗലം വരെയും ബസ് കാത്തു നിൽക്കുന്നവരുടെ മുമ്പിലൂടെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ ബസ് യാത്ര തുടങ്ങുകയാണ്. സൗജന്യമാണ് ഇതിലെ യാത്ര. ഇന്നൊരു ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഈ ബസ്സിൽ കയറുന്നവരൊക്കെയും കേരളമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ അദ്ദേഹത്തെ ഓർക്കുന്നതിനോടൊപ്പം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആയിരം ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ആദരവ് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഭരണ നേട്ടങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും യാത്രക്കാർ അനുസ്മരിച്ചു.
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാൻ പറയുന്നത് Keralam കണ്ടത് വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു. ഒരു മുഖ്യമന്ത്രി എന്നുപരി ഒരു നല്ല വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് ഇവിടെ ഒരുപാട് വികസന പരിപാടികൾ നടന്നിട്ടുണ്ട്. ഓപ്പറേഷൻ അനന്ത, കാരുണ്യ, അമൃത സഞ്ജീവനി തുടങ്ങിയ ഒരുപാട് ആളുകൾക്ക് സഹായപ്രദമായ ഒരുപാട് പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നും മൃതസഞ്ജീവനിയും കാരുണ്യയൊക്കെ നന്നായിട്ട് പോകുന്നു. പക്ഷെ ഓപ്പറേഷൻ അനന്ത അത് നമുക്ക് പിന്നീട് വന്ന സർക്കാരിന് അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല.
ഇന്നത്തെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ നൽകിയ സൗജന്യ ബസ് യാത്ര ഞങ്ങൾ കുട്ടികളിൽ തന്നെ വളരെയധികം കൈത്താങ്ങാണ്. കാരണം ഒരു നേരം ഒരു ദിവസത്തെ എസ് ടി എടുക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ, ഒരുപാട് വിദ്യാർത്ഥികൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അവർക്ക് അവർക്ക് വളരെയധികം കൈത്താങ്ങാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കുട്ടികളുടെ പഠനത്തിനും സ്കൂൾ വിദ്യാർത്ഥികളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ നിന്ന് എല്ലാവരും സഹായിച്ചു. ഒരു നല്ല മനുഷ്യനാണ്.
രാവിലത്തെ ട്രിപ്പിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ യാത്ര പ്രയോജനപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ്മാരായ P R Jayaprakash, Kishore Ambalakkara, Chavara Harish Kumar, Chavara Gopakumar, M Susheela, R Jiji, Sebastian Ambrose എന്നിവർ നേതൃത്വം നൽകി.